നല്ല മഴ പെയ്തപ്പോൾ ഉമ്മാക്കൊരു പൂതി അരി വറുത്തതും ചായയും കുടിക്കണമെന്ന്. അപ്പോൾ നമ്മളേതായാലും ആ പരിപാടി കടന്നിക്കണേ. അപ്പോൾ നല്ലൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി റേഷൻ കടയിലത്തെ അരിയാകുമ്പോഴാണ് നല്ലത്. ഈ എ വണ്ണ് കുറുവൊക്കെ ആകുമ്പോഴേ ട്രൗസർ പൊളിയും, ഉള്ളത് അറിയാലോ. പിന്നെ ഇതാ തേങ്ങ പൊളിക്കാൻ ഉമ്മ സജസ്റ്റ് ചെയ്തത് ഇന്നെയാണ്. ഞാൻ പണ്ടേ പൊളിയല്ലേ. അങ്ങനെ ഈ തേങ്ങ പൊളിക്കുമ്പോൾ എനിക്ക് പറ്റുന്നൊരു അബദ്ധമാണ്, ആ തേങ്ങൻ്റെ ഉള്ളിൽ എൻ്റെ കൈ അങ്ങട് കുടുങ്ങിപ്പോവും, എന്നിട്ട് ഈ ചോര കല്ലിക്കും. പക്ഷേ ഇന്നെന്തോ ഭാഗ്യത്തിന് അങ്ങനൊന്നും സംഭവിച്ചില്ല. പക്ഷേ വെള്ളത്തിൽ മുക്കാൽ ഭാഗം താഴെയാണ്. എന്നാലും സാരില്ല, കുറച്ച് നമുക്ക് കിട്ടിക്കണ്. അങ്ങനെ വെള്ളം കുടിച്ച് ഒരു എനർജി ആയാലല്ലേ ഉമ്മാക്ക് തേങ്ങ ചിരകാൻ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അരിയൊക്കെ ഇമ്മ നല്ല കിടിലനായി വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ഞാൻ ഉള്ളിൽ എന്തോ ഫോൺ വിളിക്കെന്തോ ആണ്. ഞാൻ ഈ പരിപാടിക്കൊന്നും ഇറങ്ങിയില്ല, കാര്യം എനിക്കിത് ഉണ്ടാക്കാൻ അറിയില്ല. ഉള്ള പറയാലോ, ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കാനും പോണത്. ഇവരൊക്കെ കഴിച്ചിക്കണ്. അങ്ങനെ നല്ല കിടിലനായി അരിയൊക്കെ വറുത്ത് സെറ്റപ്പ് കുട്ടന്മാരാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഞമ്മക്ക് അടുത്ത പരിപാടി. എന്ത്, ഇതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കണോ, എന്നിട്ട് വേണ്ട കഴിക്കാൻ. അങ്ങനെ ഇതാ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ച് നമ്മളത്. ഇനി നമുക്ക് തേങ്ങ ചിരകാം. തേങ്ങ കുറേയൊന്നും വേണ്ട, കുറച്ച് മതി. കുറച്ച് തേങ്ങ നമ്മൾ നല്ല കിടിലനായിട്ട് ചിരകുക. ഈ തേങ്ങ വീടെടുക്കുമ്പോൾ മാത്രമേ ഞാൻ ചിരകിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഉമ്മ ചിരകിയത്. അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഒരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തത്, അല്ല സോറി അരി വറുത്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര, പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ചൂടുള്ളൊരു കട്ടൻ ചായ അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട്, ബാക്കി പറഞ്ഞുതരാം, കട്ടൻ ചായ കട്ട ആ ഈ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്യുക. ആ മധുരമൊക്കെ നൽകാൻ വേണ്ടിയിട്ട് പിന്നെ അതിൻ്റെ എല്ലാ സത്തൊക്കെ എല്ലായിടത്തേക്ക് എത്തട്ടെ. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂൺ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാണ്ടല്ല, കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. സംഗതി സൂപ്പറാണ്, മഴയത്തൊക്കെ സീന് സാധനമാണ്. പിന്നെ വൈകുന്നേരമായപ്പോൾ നമ്മൾ മെല്ലെ ഒന്ന് പുറത്തിറങ്ങി, പുറത്തൊക്കെ പോയി ഇങ്ങനെ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിട്ട് വരാലോ. സത്യം പറഞ്ഞാൽ റിലാക്സ് ചെയ്യാനല്ല പോയത്, കാര്യം നാളേക്കുള്ള അരിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നേ, എന്തായാലും തീർന്നിക്കണ്. അതാണ് ഉമ്മ ഇപ്പോൾ അരി വറുത്തതും ചായയൊക്കെ ആക്കി കുടിച്ചിക്കണ്. ഇനിയിപ്പോൾ ഏതായാലും ഒഫുറാക്കാൻ്റെ അവിടെ പോയി അരി വാങ്ങണ്ടേ. അപ്പോൾ അവിടെ എത്തിയപ്പം പറഞ്ഞാൽ നമുക്കൊന്ന് ബീച്ചിൽ പോയിട്ട് വരാമെന്ന്. ഞമ്മക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ബീച്ചിൽ പോവാ. അങ്ങനെ നമ്മൾ നേരെ വിട്ടു ബീച്ചിലേക്ക്. ബീച്ചിൽ പോയി ഞങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്, എവിടെ ഇരിക്കൂല, ഞങ്ങൾ നേരെ വണ്ടി അങ്ങനെ കറങ്ങും. അതുകൊണ്ടേ ഇമ്മാക്ക് ഭയങ്കര ലാഭമാണ്. കാര്യം ഇപ്പോൾ ഇടക്കിടക്ക് ബീച്ചിൽ പോവും. ഏ അപ്പോൾ ഉമ്മാക്ക് പൈസ ചിലവില്ലല്ലോ, കാര്യം എവിടെ നിർത്തണില്ലല്ലോ. എവിടെ നിർത്തിയാലല്ലേ കടൻ്റെ അടുത്തൊക്കെ നിന്നാൽ വാങ്ങാൻ പറ്റുള്ളൂ. ഐസ്ക്രീമിൻ്റെ കടയും വല്ല ഷവർമ്മൻ്റെ ചായക്കട കണ്ട അമ്മാക്ക് സ്പീഡ് ഇത്തിരി കൂടും. ആ സാരില്ല. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴക്കുണ്ട്. മഴ.